വയനാട്ടിലെ വേദനിക്കുന്ന ജനതയ്ക്കായി ആയിരങ്ങൾ കൈകോർക്കുമ്പോൾ സ്നേഹത്തിന്റെ കരങ്ങളുമായി കാഞ്ഞങ്ങാട്ടെ ഒരധ്യാപകനും. സമഗ്ര ശിക്ഷ കാസർഗോഡിലെ കാഞ്ഞങ്ങാട് ബി ആർ സിയിലെ വി വി സുബ്രഹ്മണ്യൻ മാഷാണ് വയനാടിന്റെ കണ്ണീരൊപ്പുവാൻ ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
സമഗ്ര ശിക്ഷ കാസർഗോഡിലെ കാഞ്ഞങ്ങാട് ബി ആർ സിയിലെ വി വി സുബ്രഹ്മണ്യ മാഷ് വയനാടിന്റെ കണ്ണീരൊപ്പാൻ ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കാസർഗോഡ് കളക്ടറേറ്റിൽ വെച്ച് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഏറ്റുവാങ്ങി. കണ്ണൂർ ജില്ലയിലെ കരിവെള്ളൂർ സ്വദേശിയായ സുബ്രഹ്മണ്യ മാഷ് നാട്ടിലെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയകാലത്ത് പി എഫ് ലോണെടുത്ത് മാഷ് ഒരു ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് വാർത്തയായിരുന്നു. മാഷിന്റെ നേതൃത്വത്തിലുള്ള വൈഷ്ണവം സത്സംഗ സമിതി ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കരിവെള്ളൂർ പെരളത്ത് രാധയ്ക്ക് സ്വന്തമായി വീട് നിർമ്മിച്ച് നൽകിയതിന് ചുക്കാൻ പിടിച്ചതും മാഷായിരുന്നു. സർക്കാരിന്റെ അനുവാദമുണ്ടെങ്കിൽ വയനാട്ടിലൊരു വീട് നിർമ്മിച്ച് നൽകുമെന്നും മാഷ് അറിയിച്ചു.
മനുഷ്യ മനസ്സാക്ഷിയെ പിടിച്ചുലക്കുന്ന രീതിയിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് വയനാട്ടിൽ ദുരിതം വന്നപ്പോൾ അവരോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് ഏറ്റവും വലിയ മനുഷ്യത്വമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് വേദനിക്കുന്ന മനുഷ്യരോടൊപ്പം എന്നാൽ കഴിയുന്നൊരു സഹായം ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശം മനസ്സിലായിട്ട് വന്നത്. കൊച്ചു കുട്ടികൾ മുതൽ വയോധികന്മാർ വരെ അവരുടെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് അവർ സ്വരൂപിച്ചു കൂട്ടിയതെല്ലാം വയനാടിന് വേണ്ടി നൽകുമ്പോൾ നമുക്കും നമ്മളാൽ ആവത് ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ സംഭാവന ചെയ്തിട്ടുള്ളത്. എൻ്റെ നേതൃത്വത്തിലുള്ള വൈഷ്ണവം കൂട്ടായ്മ സാധിക്കുമെങ്കിൽ, സർക്കാരിൻ്റെ അനുവാദം കിട്ടുമെങ്കിൽ അവിടെ ഒരു വീട് നിർമ്മിച്ച് നൽകും എന്നും കൂടി ഈ സമയത്തിൽ ഉറപ്പ് നൽകുകയാണ്. അവരോടൊപ്പം ചേരുക എന്നുള്ളത് ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ എൻ്റെ ബാധ്യതയായും കടമയായും ഞാൻ കരുതുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയ സമയത്ത് ഇതേപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ നൽകുവാനും ഭാഗ്യമുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഭാഗ്യം തന്നെയാണ്. അവരോടൊപ്പം, അവരുടെ വേദനയോടൊപ്പം ഞാനുമുണ്ട്, ഈ സമൂഹമുണ്ട് എന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുക്കാൻ കിട്ടുന്ന ഒരു അവസരം തീർച്ചയായിട്ടും ജീവിതത്തിലെ അസുലഭമായ ഭാഗ്യം തന്നെയായിട്ട് കരുതുകയാണ്.
അറിയപ്പെടുന്ന ആധ്യാത്മിക പ്രഭാഷകൻ കൂടിയായ സുബ്രഹ്മണ്യ മാഷ് കേരളത്തിനകത്തും പുറത്തുമായി ധാരാളം ഭാഗവത സപ്താഹയജ്ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ആധ്യാത്മിക രംഗത്തെ പ്രവർത്തനത്തെ മാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കാഞ്ഞങ്ങാട് വെച്ച് ഭാഗവത വാചസ്പതി പട്ടം നൽകി മാഷിനെ ആദരിച്ചിട്ടുണ്ട്. News bureau, Kasaragod.